തോട്ടം കാർഷിക മേഖലയായ വണ്ടിപ്പെരിയാർ മ്ലാമല പ്രദേശത്തെ യുവതലമുറയുടെ കായിക സ്വപ്നം നിലംപൊത്തി. മ്ലാമല പൂണ്ടിക്കുളത്ത് ജില്ലാ പഞ്ചായത്ത് നിർമ്മാണം ആരംഭിച്ച ഇൻഡോർ ഷട്ടിൽ കോർട്ടാണ് നിലം പൊത്തിയത്. നിർമ്മാണത്തിലെ അപാകതകൾ ചൂണ്ടിക്കാട്ടി പ്രതിഷേധവുമായി നാട്ടുകാർ രംഗത്ത്.
വണ്ടിപ്പെരിയാർ മ്ലാമല പ്രദേശത്ത് യുവതലമുറയുടെ കായികക്ഷമത വർദ്ധിപ്പിക്കുക, ഷട്ടിൽ എന്ന കായിക ഇനത്തിൽ പ്രതിഭകളെ വാർത്തെടുക്കുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് പൂണ്ടിക്കുളത്ത് ജില്ലാ പഞ്ചായത്ത് രണ്ടായിരത്തി പതിനെട്ട് ഇരുപത് സാമ്പത്തിക വർഷത്തിൽ ഇരുപത് ലക്ഷം രൂപ അനുവദിച്ച ദീപു പ്ലാപ്പള്ളി, സെബാസ്റ്റ്യൻ പൂണ്ടിക്കളം എന്നീ വ്യക്തികൾ വിട്ടുനൽകിയ എട്ട് സെന്റ് സ്ഥലത്ത് ഹൈറേഞ്ചിന്റെ കാലാവസ്ഥ കണക്കിലെടുത്ത ഇൻഡോർ ഷട്ടിൽ കോർട്ട് നിർമ്മാണം ആരംഭിച്ചത്. അനുവദിച്ച ഫണ്ടിൽ പത്ത് ലക്ഷം രൂപ ചെലവഴിച്ച് നിർമ്മാണം പാതി വഴിയിലായ ഇൻഡോർ ഷട്ടിൽ കോർട്ടാണ് നിലം പൊത്തിയത്. പ്രദേശത്ത് ശക്തമായ കാറ്റ് വീശിയതാണ് ഷട്ടിൽ കോർട്ട് നിലം പൊത്തിയതെന്ന പ്രചാരണം തെറ്റാണെന്നും നിർമ്മാണത്തിലെ അപാകതയാണ് കാരണമെന്നുമാണ് നാട്ടുകാരുടെ ആരോപണം.
നിർമ്മാണഘട്ടത്തിലുണ്ടായ കടു വലിയ അപാകതയാണ് ഇത്തരമൊരു ദുരന്തം ഉണ്ടാകാനുള്ള വലിയൊരു ദുരന്തമാണ് ഒഴിവായത്. പത്ത് അമ്പത് കുട്ടികൾ ദൈനംദിനം കളിച്ചുകൊണ്ടിരുന്ന ഈ ഇത് ആ സമയത്തായിരുന്നെങ്കിൽ വലിയ ഒരു ബുദ്ധിമുട്ടായേനെ ജനങ്ങൾക്ക് മുഴുവൻ.
എന്നാൽ താൻ പഞ്ചായത്ത് അംഗമായിരുന്ന കാലത്ത് നിർമ്മാണം ആരംഭിച്ച ഇൻഡോർ ഷട്ടിൽ കോർട്ടാണ് തകർന്നു വീണതെന്നും അടിയന്തരമായി പദ്ധതി പുനരാരംഭിക്കണമെന്നും മുൻ പഞ്ചായത്ത് അംഗം ജസ്റ്റിൻ ചവറപ്പുഴ ആവശ്യപ്പെട്ടു.
അപ്പം അത്ര അതാണ് ഒരു സാഹചര്യം. അടിയന്തരമായിട്ട് ഇതിനൊരു നടപടി ഉണ്ടാവണം. ഇതിനകത്തെ അഴിമതി എന്താണെന്ന് വെച്ചാൽ അത് വ്യക്തമായിട്ട് അന്വേഷിക്കണം. ഞങ്ങൾക്ക് ഈ സ്ഥലം സറണ്ടർ ചെയ്ത് കൊടുത്തിരിക്കുന്നതാണ് പത്ത് സെൻറ്റ്. അവരുടെ സ്ഥലവും പോയിരിക്കുകയാണ്. അടിയന്തരമായിട്ടൊരു നടപടി ഉണ്ടാകണമെന്നാണ് ഈ നാട്ടിലെ.
ഭാരമുള്ള ഷട്ടിൽ കോർട്ടിന്റെ മേൽക്കൂര താങ്ങി നിർത്തുന്നതിനായി നിർമ്മിച്ച തൂണുകൾ കോൺക്രീറ്റിൽ നട്ടുകളും ബോൾട്ടുകളും ഘടിപ്പിച്ച് ഉറപ്പിക്കാതെ വെൽഡിങ്ങിൽ ഉറപ്പിച്ചതിനാലാണ് നിലം പൊത്തുവാൻ കാരണമായതെന്നും മേൽക്കൂര ഉറപ്പിക്കുന്നതിനായി നിർമ്മിച്ച കോൺക്രീറ്റ് തറയുടെ നിർമ്മാണത്തിലും അപാകതയുണ്ടെന്നും നാട്ടുകാർ ചൂണ്ടിക്കാട്ടുന്നു. പ്രതിഷേധവുമായി നാട്ടുകാർ രംഗത്തെത്തിയതോടെ പഞ്ചായത്ത് എയും ഓവർസിയർ, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങൾ എന്നിവർ സ്ഥലം സന്ദർശിക്കുകയും നിലംപൊത്തിയ ഷട്ടിൽ കോർട്ട് നീക്കം ചെയ്യുവാൻ നടപടിയുണ്ടാകുമെന്ന് എ ഇ അറിയിക്കുകയും ചെയ്തു. അടിയന്തരമായി ഇൻഡോർ ഷട്ടിൽ കോർട്ട് പുനർനിർമ്മിക്കാത്ത പക്ഷം നിർമ്മാണത്തിലെ അഴിമതികൾ തുറന്നുകാട്ടി വലിയ പ്രതിഷേധം സംഘടിപ്പിക്കുമെന്നും നാട്ടുകാർ മുന്നറിയിപ്പ് നൽകി. Cityvision, Vandiperiyar.